ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു കളാഞ്ചിര വീഡിയോ ചെയ്യുന്നത്. പക്ഷേ 2 ദിവസമായിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ട് ഈ കളാഞ്ചിനെ കിട്ടിയില്ല. എന്നാൽ അതിൻ്റെ ഒപ്പം നിൽക്കണ അതേ സംഭവം തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇന്ന് കൊഞ്ച് മസാല. അതായത് നമ്മൾ ഇന്ന് കൊഞ്ച് മസാലയാണ് ചെയ്യാൻ പോണത്. അതിനായിട്ട് തയ്യാറായിട്ട് എടുത്തിരിക്കുന്ന കൊഞ്ചാണിത്. അപ്പോൾ ഇതിന് വേണ്ടി ആദ്യം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം അതിനെ പുഴുങ്ങി സെറ്റാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മസാലയിലോട്ട് പോവാം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ കൊഞ്ചി പുഴുങ്ങിയെടുക്കാനുള്ള വെള്ളം. അപ്പോൾ നമ്മൾ 8 വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല കൂട്ടുകളൊക്കെ ഇടാം നമുക്ക്. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നത് ഈ കമ്പനിയുടെ ട്രീറ്റി കമ്പനിയാണ്. മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ല ഒഴുക്കുവെള്ളത്തിൽ കഴുകണമെന്നൊക്കെ പറയണം കേട്ടോ.
നിക്ക്.
നമ്മൾ അന്നും തൊട്ടേ പറഞ്ഞത് നമ്മളതിൽ ഓരോ കൊഞ്ചുകളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കൊഞ്ചിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുഴനെ പറ്റിയിട്ടില്ലേ. അപ്പൊ സുഹേല, അപ്പൊ ഓക്കെ സുഹേല, അപ്പോ ഈ ചെമ്മീനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ഫ്രഷ് വാട്ടറിൽ ഉണ്ടാവുന്ന മീനാണ്. ഇതിനധികം ഉപ്പിലധികം ജീവിക്കാൻ പറ്റില്ല ഇതിന്. ഇത് കൂടുതലും മഴക്കാലത്ത് തെക്കൻ ഭാഗത്ത് നിന്ന് ഇറങ്ങി വരുന്ന ചെമ്മീനാണ്. ഏതാണ്ട് ഇത് സീസൺ കഴിഞ്ഞു തുടങ്ങി. ഈ സീസൺ കഴിയുമ്പോഴാണ് നമ്മളീ പുഴയിലൊക്കെ ഇതിനെ കിട്ടുക. അപ്പൊ ഇന്നലത്തെ ഹണ്ടിങ്ങിൽ കിട്ടിയ സംഭവമാണിത്. അപ്പൊ നമ്മൾ നല്ല തളൊക്കെ വന്നിട്ടുണ്ട്, ഏതാണ്ട് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
സർജൻ സുജിത്ത്, സർജൻ. ആ, അത് നമ്മൾ ഞാനല്ലേ
എടുക്കല്ലേ, ലാസ്റ്റത്തിൽ എടുക്കാം. അപ്പോൾ
എന്റെ ഇടയില്ലേ?
അപ്പൊ ഇത് തണ്ടൽ വേദന ഒക്കെ ഉള്ളവർക്ക്. അപ്പൊ നമ്മളെ ഒരു സെക്ഷൻ കൊഞ്ച്. അപ്പൊ കൊഞ്ച് ഇത് നമ്മൾ പുഴുങ്ങലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തായി അതിന്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ മസാലയൊക്കെ ചെയ്യാം. അപ്പൊ നമ്മളിനി മസാല കൂട്ടാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ആദ്യം ഉള്ളി ഒന്ന് മൂപ്പിക്കാം. അപ്പൊ നമ്മൾ 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ കിടന്നിട്ട് ഇതിന്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് വിട്ടു പോകണം.
പറയാനൊന്നുമില്ല. ഇല്ലാണ്ട് വേറെ മഞ്ഞൾപ്പൊടി.
1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി. എന്താ കുരുമുളക് പൊടിയാ?
ദേ
ബ്ലാക്ക് പെപ്പർ. ഒരു പാക്കറ്റ്.
കുരുമുളക് പൊടി 1 ടീസ്പൂണ്,
മസാല.
മസാലപ്പൊടി ഒരു സ്പൂണ്.
മസാലപ്പൊടി 1 ടീസ്പൂണ്, 1 ടീസ്പൂൺ മുളകും പൊടി,
രണ്ട് രണ്ട് ടീസ്പൂൺ.
ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയ തീയിലിത് മൂപ്പിച്ചെടുക്കണം. മസാലകളൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. ചെറിയ തീയിലായിരിക്കണം ഇത്.
പറയുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അപ്പോൾ നമ്മളെ മസാല ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 3 തക്കാളിയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളി ഒന്ന് വാടി വരുന്ന വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. മനസ്സിലെ നല്ല അന്തരീക്ഷം അല്ലേ അച്ചുപ്പ? നല്ല സൂര്യാസ്തമയത്തിൻ്റെ ഒക്കെ ഒരു ടൈമായി തുടങ്ങി. വെയിലൊക്കെ മങ്ങി. ഏതാണ്ട് നമ്മളെ റെസിപ്പി ഏതാണ്ട് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റെസിപ്പിയൊക്കെ സെറ്റായിട്ടുണ്ട് ഇവിടെ. അടുത്ത ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കൂടെ 2 ഇക്കന്മാരുണ്ട്.
കാല് പറ്റില്ല.
ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണ അവരാണ്. ഇത് അച്ചുപ്പ, ഇത് കെബിക്ക. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അച്ചുപ്പ നോക്ക്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ?
ഓക്കെ,
മേലെ പൊട്ടിക്കോളൂ, ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കോളൂ കേട്ടോ.
വാരിക്കോ വാരി.
പക്കായിട്ടുണ്ട്. ടേസ്റ്റിൽ യാതൊരു സംശയങ്ങളുമില്ല.
സുഹേൽ കഴിക്കൂ.
നല്ല കുരുമുളകിൻ്റെ ഫീലിംഗ് ഒക്കെ അടിപൊളിയായിട്ട്
നല്ല നല്ല ഫീൽ
അമാൻ
കിട്ടുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം വേറെ ഒന്നുമല്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
അപ്പൊ എല്ലാവരും ഈ കൊഞ്ചി റോസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട് ഇക്ക സാധനം?
Super Super.
super. സുഖല്ലേ?
ഇത് വെച്ച ആളെന്തായാലും സമ്മതിക്കണ്ട.
വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. അപ്പൊ എല്ലാവരും കൊഞ്ചി കിട്ടുമ്പോ ഇതുപോലെ ഒന്ന്
കിടിലൻ, ഒരു രക്ഷയുമില്ല. നല്ല അടിപൊളി ഫുഡാണ്.
ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
പരീക്ഷണം നടത്തുക, അഭിപ്രായങ്ങളും പറയുക.
നല്ല കായലോരത്ത് വെച്ചിട്ട് തന്നെ ഈ വീഡിയോ ഒക്കെ ചെയ്യണം. അതായത് അതിൻ്റെതായ സൂര്യാസ്തമയത്തിൻ്റെ ഒരു ഫീലൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് കഴിക്കാം.
4 മണിക്കാറ്റിൻ്റെ പ്രകൃതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ.
വളരെ രസമാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
പോയതാ.
പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും.
ആൾക്കാറ്റിൽ.
Okay, bye bye.